നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കുന്നത് ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. നിലമ്പൂർ നായാടംപൊയിലിൽ ഹോം സ്റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതായി ദമ്പതികൾ. വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൂത്തേടം വള്ളിക്കാട് സ്വദേശി പുത്തൻപുരയ്ക്കൽ അമീറിനെയാണ് എടക്കര പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് സമാപിച്ചു. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കും. വാർത്തകൾ വിശദമായി. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കുന്നത് ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നാൽപ്പത്തിയഞ്ച് ദിവസത്തെ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗത്തിലാണ് കളക്ടറുടെ നിർദ്ദേശം.
നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ P Dhanesh Kumar ആദ്യഘട്ടത്തിൽ ലഭിച്ച പരാതികളിൽ ജില്ലാ തലത്തിൽ പരിഹാര നടപടികൾ ആവശ്യമായ വിഷയങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ഫെൻസിംഗ് പരിപാലനം ഉറപ്പാക്കുന്നതിന് പഞ്ചായത്തുകൾ ഇന്നൊവേറ്റീവ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി വാച്ചർമാരെ നിയമിക്കണമെന്നും തിരഞ്ഞെടുത്ത വാച്ചർമാർക്ക് വനം വകുപ്പ് പരിശീലനം നൽകണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
മുണ്ടേരി സീഡ് ഫാമിലെ തൊഴിലാളികളെ റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ഫെൻസിംഗ് പരിപാലന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുവാനും അവർക്ക് ആവശ്യമായ പരിശീലനം നൽകുവാനും തീരുമാനമായി. വനമേഖലയോട് ചേർന്നുള്ള സ്വകാര്യ തോട്ടങ്ങളിൽ കാട് വെട്ടാതെ കിടക്കുന്നത് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് കാരണമാകുന്നതായി യോഗം വിലയിരുത്തി. ഇത്തരം സ്ഥലങ്ങളുടെ ഉടമകൾക്ക് കാട് വെട്ടുവാനുള്ള നോട്ടീസ് നൽകുവാനും നിർദ്ദേശങ്ങൾ അവഗണിച്ചാൽ പഞ്ചായത്തിന്റെ ചിലവിൽ കാട് വെട്ടി തുക ഉടമയിൽ നിന്നും ഈടാക്കുമെന്നും കളക്ടർ പറഞ്ഞു. വർഷങ്ങളായി ഉടമകളില്ലാതെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുവാനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്നും കളക്ടർ അറിയിച്ചു. നാടുകാണി ചുരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുവാൻ വനം വകുപ്പും പഞ്ചായത്തും ചേർന്ന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിക്കുവാനും നിയമലംഘകരിൽ നിന്നും കനത്ത പിഴ ഈടാക്കുവാനും യോഗം തീരുമാനിച്ചു. വനമേഖലയിലെ വിനോദസഞ്ചാരികൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് തടയുവാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന ശക്തമാക്കുകയും പിടിച്ചെടുക്കുന്ന പാത്രങ്ങൾ ഹരിതകർമ്മസേന മുഖേന സ്റ്റീൽ പ്ലേറ്റുകളാൽ പകരം വയ്ക്കുകയും ചെയ്യും. കൂടാതെ ഊട്ടി മാതൃകയിൽ വിനോദസഞ്ചാരികളിൽ നിന്നും ഗ്രീൻ ടാക്സ് ഈടാക്കി ലഭ്യമാകുന്ന തുക മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള അനുമതിക്കായി സർക്കാരിനോട് ശുപാർശ ചെയ്യുവാൻ യോഗം തീരുമാനിച്ചു. കാടിനകത്ത കുളം, ചെക്ക് ഡാം, വൈദേശിക സസ്യ നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ N R E G S പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ പഞ്ചായത്തുകൾക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കാട്ടുപന്നികളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഷൂട്ടർമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതിനായി അടിയന്തര യോഗം വിളിക്കുവാനും സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായും ഈ പ്രവർത്തനം കാണണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടു. കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനും സംസ്കരിക്കുന്നതിനും അനുവദിക്കുന്ന ഫണ്ട് വർദ്ധിപ്പിക്കുവാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്നും അറിയിച്ചു. വനം വകുപ്പിന്റെ വിവിധ സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കുന്നതിന് അത്തരം സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ കത്ത് നൽകുമെന്ന് കളക്ടർ പറഞ്ഞു. വനം വകുപ്പിന്റെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ ജില്ലാ ഭരണകൂടത്തിന്റെ സെന്ററുമായി ബന്ധിപ്പിച്ച് പൊതുജനങ്ങൾക്ക് മനുഷ്യ വന്യജീവി സംഘർഷം ഉൾപ്പെടെ ദുരന്തങ്ങൾ അറിയിക്കുവാൻ ഒരൊറ്റ നമ്പറിൽ വിളിക്കുവാനുള്ള സൗകര്യം ഒരുക്കുവാനും തീരുമാനിച്ചു. ദുരന്ത നിവാരണ വിഭാഗം deputy collector Swathi Chandramohan, mission fencing state level nodal officer M K Sameer, വിവിധ വകുപ്പ് പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിലമ്പൂർ നായാടംപൊയിലിൽ ഹോം സ്റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതായി ദമ്പതികൾ. വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി നായാടംപൊയിൽ ചൊളമാക്കൽ ബിനുവും കുടുംബവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകി.
ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവത്തിന് തുടക്കം എന്ന് ബിനു പറയുന്നു. വീടിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇവിടെ എത്തിയ സംഘമാണ് തങ്ങളെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഇവർ ഹോം സ്റ്റേയിൽ ശബ്ദമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഹോം സ്റ്റേ ഉടമയോട് വിവരം വിളിച്ചു പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ പത്തോളം പേർ തങ്ങളുടെ വീട്ടിലെത്തി പ്രശ്നങ്ങളുണ്ടാക്കി. താനും ഭാര്യയും നാല് പെൺകുട്ടികളും ഉൾപ്പെട്ടവരാണ് വീട്ടിലുള്ളത്. സമീപത്ത് ആൾതാമസമില്ല. അപ്പോൾ തന്നെ നിലമ്പൂർ പോലീസിനെയും ചൈൽഡ് ലൈഫ് ലൈനിനെയും വിളിച്ചു പറഞ്ഞിരുന്നു. ഈ ഹോം സ്റ്റേക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഈ കാര്യവും അന്വേഷിക്കണം.
സംഭവം എന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ടൊരു ഹോം സ്റ്റേ അനധികൃതമായിട്ടെന്നാണ് തോന്നുന്നത്, പേപ്പറൊന്നുമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഈ മദ്യപിച്ച ആൾക്കാരെത്തി ബഹളം ഉണ്ടാക്കൽ സ്ഥിരമാണ്. അപ്പം ഇന്നലെ ഇതേപോലെ കുറേ ഒരു പത്തോളം സംഘം അവിടെ വന്നിട്ട് ഈ ബഹളം ഉണ്ടാക്കിയപ്പം ഞാൻ അതിന്റെ ഓണറെ വിളിച്ച് പരാതിപ്പെട്ടു. ഓണറോട് പലതവണ ഞാൻ പരാതിപ്പെട്ടതാണ്, വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇവർ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സമീപനമായി വന്ന ആൾക്കാർ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് റിസോർട്ട് എടുത്തത്, മറ്റേ മറിച്ചാൽ നമ്മൾ തെറിയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്താണേലും നിലമ്പൂർ സി ഐ സാറിന്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വാളംതോട് നായാടംപൊയിൽ മേഖലയിൽ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാത്ത നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. നിലവിൽ എത്ര റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖാമൂലം വ്യക്തമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. വാളംതോട്ടിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ടൂറിസം മേഖലയുടെ വികസനം അനിവാര്യമാണെങ്കിലും ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കുവാനുള്ള അവകാശവും ഉറപ്പുവരുത്തേണ്ടതാണ്. ബിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സ്റ്റേ ഉടമയോട് താമസിച്ചവരുടെ ലിസ്റ്റുമായി സ്റ്റേഷനിലെത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മുത്തടം വള്ളിക്കാട് സ്വദേശി പുത്തൻപുരയ്ക്കൽ അമീറിനെയാണ് എടക്കര പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്.
പ്രതി സ്കൂട്ടറിൽ കറങ്ങി നടന്ന് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ് ഐ പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കലാസാഗറിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. Senior C P O M Bijitha, C P O Sarjas M C, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് സമാപിച്ചു. പൂക്കോട്ടുംപാടം പി വി എം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ ലൈഫ് ഭവന പദ്ധതിയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുക്കാൻ നമ്മളെ അമരമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അത് നമ്മളെ ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിലും ദീർഘകാലമായി വാടക വീട്ടിലും ഷെഡിലും കഴിയുന്ന ആളുകൾക്ക് വീട് എന്നതൊരു സ്വപ്നം തന്നെയാണ്. അത് യാഥാർത്ഥ്യമാക്കാനും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിൽ വളരെയധികം പഞ്ചായത്തിന് അഭിമാനമുണ്ട്. ഏതാണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖല നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്ഥാനം നമ്മുടെ രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖല മുന്നോട്ട് പോയത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം, ഈ ഭരണസമിതി വന്ന സമയത്താണ് കോവിഡ് എന്ന മഹാമാരി നാട്ടിൽ പടർന്നു പിടിച്ചത്. ആ സമയത്ത് ഞാൻ പ്രത്യേകം ഈ ആരോഗ്യ പ്രവർത്തകരെയും അതുപോലെ തന്നെ എന്റെ ആശാമാരെയൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ആരോഗ്യ മേഖലയിൽ പഞ്ചായത്തിന് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ പി എച്ച് സി തേൾപ്പാറയിലാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്താനും ഈവനിങ് ഒ പി അടക്കം മൂന്ന് ഡോക്ടർമാരെ ആക്കി ഉയർത്താനും ഇപ്പോൾ അവിടെ ഏത് സമയത്തും ഡോക്ടറും അതുപോലെ മരുന്നും അവർക്ക് വേണ്ട ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് എൺപത് ഒ പിന്റെ താഴെയായിരുന്നു അവിടെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ മുന്നൂറ് ഒ പിന്റെ അടുത്ത് ആളുകൾ അവിടെ പേഷ്യന്റുമാർ എത്തുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിരവധി ആളുകൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഗ്രാമപഞ്ചായത്തിലെ സബ് സെന്ററുകളുടെ നിലവാരം മെച്ചപ്പെടുത്തി. അഞ്ഞൂറ് പാലിയേറ്റീവ് രോഗികളുള്ള പഞ്ചായത്തിൽ വീട്ടിലെത്തി പരിചരണം നൽകി വരുന്നു. സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു. ആരോഗ്യം, മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, റോഡ് വികസനം തുടങ്ങി നിരവധി മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ അനീഷ്, ഹമീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, രാജൻ, വാർഡംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി ശിവദാസൻ പഞ്ചായത്ത് വികസന രേഖ അവതരിപ്പിച്ചു.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാനത്ത് നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നടപ്പിലാക്കി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരിയർ പ്രോഗ്രാമാണ് മിനി ദിശ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്രോഗ്രാം. രണ്ടു വർഷം മുൻപ് വരെ സംസ്ഥാന തലത്തിൽ ഒരു മേജർ പ്രോഗ്രാമായിട്ട് ഒരു സ്റ്റേറ്റ് തല പ്രോഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഒരുപക്ഷെ പഠന കാലയളവിൽ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ശരിയായ ഒരു മാർഗദിശ, ഒരു നേർരേഖ കാണിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാനത്തെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളിലും കരിയർ ഗൈഡൻസ് എന്ന സെല്ല് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് സ്റ്റേറ്റ് ദിശ. അത് കൂടാതെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം മുതലാണ് എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം വേണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടാണ് മിനി ദിശ പ്രോഗ്രാം എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും നടത്തി വരുന്നത്. നമ്മളുടെ വിദ്യാഭ്യാസ ജില്ലയായ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ പ്രോഗ്രാമാണ് ഇപ്രാവശ്യം ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പാ- ശ്രീ പാ- പാലമാട് ഗീതാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്.
നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ അൻപതോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വി എച്ച് എസ് സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കും. സെമിനാറുകളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് Aryadan Shoukath M L A expo ഉദ്ഘാടനം ചെയ്യും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരിക്കും. മലപ്പുറം R D D Beatrice Maria P X, C G and A C സംസ്ഥാന coordinator doctor Azeem C M, C G and A C Malappuram ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ്.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏതാണ്ട് മുപ്പത്തി ഒൻപത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുക. നമ്മൾ രജിസ്ട്രേഷൻ എല്ലാം നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് പേർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ സ്കൂളുകളിൽ നിന്നും കൃത്യമായി എണ്ണം നിശ്ചയപ്പെടുത്തി, തീർച്ചപ്പെടുത്തി, അവർക്ക് കൃത്യമായ ഒരു ടൈം സ്ലോട്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രോസസ്സ് എല്ലാം വളരെ കൃത്യമായിട്ട് പശ്ചാത്തലത്തിൽ നടക്കുന്നുണ്ട്.
അപ്പോ ആറായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ Career Guidance and Adolescent Counselling സെല്ലിന്റെ പതിനാല് സ്റ്റോളുകളും ഈ പുറമേ നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളുടെയും തൊഴിലധിഷ്ഠിത ഏഹ്, കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ തന്നെ സ്റ്റാളുകളും കൂടെ ഉണ്ടാകും. അത് ഏതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റാളുകളാണ് എക്സ്ട്രാ നമുക്ക് പുറമേ നിന്ന് വരിക. അത് ജില്ലയ്ക്ക് പുറത്തുനിന്നും ജില്ലയ്ക്ക് അകത്തുനിന്നും ഒക്കെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാ- സ്ഥാപനങ്ങളും അനുബന്ധ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളും ഒക്കെ അവിടത്തേക്ക് വരും. ഒരു മൂവായിരത്തോളം രക്ഷിതാക്കളും വരുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ പൊതുജനങ്ങൾക്കും ഈ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള അവസരമുണ്ട്. അധ്യാപകരുണ്ടാകും. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി എക്സ്പേർട്ടുകളും റിസോഴ്സ് പേഴ്സൺസ്, അങ്ങനെ ഒരു വലിയ ഒരു വിഭാഗം ആളുകളാണ് ദിശ എക്സ്പോ സന്ദർശിക്കുന്നതിന് വേണ്ടി, ദിശ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അടുത്ത രണ്ട് ദിവസം പതിനാറ്, പതിനേഴ് തീയതികളിൽ ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുക.
വാർത്താ സമ്മേളനത്തിൽ C G and A C ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിദ്യാഭ്യാസ ജില്ലാ coordinator P K Vinod, Shri Vivekananda higher secondary school manager Anilkumar, principal K M Santhosh, programme convener P Sooraj, finance committee convener Mathew J Philip എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധിയെക്കുറിച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലയിൽ ദുരന്ത സാധ്യതകൾ ലഘൂകരിക്കുന്നതിനുള്ള ദീർഘകാല പദ്ധതികൾക്ക് രൂപം നൽകാനും വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കാനും സംഘടിപ്പിച്ച ശില്പശാല അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി ഉദ്ഘാടനം ചെയ്തു.
ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. ശില്പശാലയുടെ പ്രധാന വിഷയമായ സംസ്ഥാന ദുരന്ത ലഘൂകരണ നിധിയുടെ പ്രത്യേകതകളും ഉപയോഗങ്ങളും എന്നതിനെക്കുറിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രതിനിധി ജില്ലാ ഹസാർഡ് അനലിസ്റ്റ് ടി എസ് ആദിത്യ മുഖ്യാവതരണം നടത്തി. ദുരന്ത നിവാരണ പ്ലാൻ കോർഡിനേറ്റർ സി പി അഫ്ര സ്വാഗതം ആശംസിച്ചു. ദുരന്ത പ്രതിരോധവുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളെ ആസ്പദമാക്കി വകുപ്പ് തല ചർച്ചയും നടന്നു. Mining and geology, major irrigation, മണ്ണ് സംരക്ഷണം, ഹൈഡ്രോ ജിയോളജി ഉൾപ്പെടെയുള്ള ഇരുപതോളം വകുപ്പ് പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ദുരന്ത നിവാരണ പ്ലാൻ കോർഡിനേറ്റർ സി പി അഫ്ര സ്വാഗതം ആശംസിച്ചു. നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് കർമ്മ പദ്ധതിയുടെ റിപ്പോർട്ടുകൾ സെഷനിൽ അവതരിപ്പിച്ചു.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം ജില്ലാതല സമ്മേളനവും അതിക്രമം തടയൽ നിയമം സെമിനാറും ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. പരിപാടി മലപ്പുറം മുനിസിപ്പാലിറ്റി ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ പി ഷാജി അധ്യക്ഷത വഹിച്ചു. സാമൂഹിക ഐക്യം, ദേശീയോദ്ഗ്രഥനം എന്നിവയെക്കുറിച്ചുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക, വിവിധ സമുദായങ്ങൾക്കിടയിൽ സാഹോദര്യവും സ്നേഹവും വളർത്തുക, സമൂഹത്തിൽ സഹിഷ്ണുതയും പരസ്പര ധാരണയും വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അബ്ദുൾ സത്താർ തളപ്പിൽ, S C S T special public prosecutor, പ്രത്യേക കോടതി മഞ്ചേരി, നവീൻ, Sub Inspector of Police, S D P O Tirur, എന്നിവർ അതിക്രമം തടയൽ നിയമം വിഷയമാക്കി സെമിനാറുകളും അവതരിപ്പിച്ചു. ജോൺ മാത്യു എസ് ടി ഒ, സംസ്ഥാന പട്ടികജാതി ഉപദേശക സമിതി മെമ്പർ ടി ലക്ഷ്മണൻ, ഫെബിനോസ് എന്നിവരും സംസാരിച്ചു.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U Nilambur municipal convention സംഘടിപ്പിച്ചു. നിലമ്പൂർ എൻ ജി ഒ യൂണിയൻ ഹാളിൽ ചേർന്ന കൺവെൻഷൻ വഴിയോര കച്ചവട തൊഴിലാളി union C I T U general secretary M Bapputty കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
V K T U area secretary V K Kumaran അധ്യക്ഷത വഹിച്ചു. C P I M area secretary Mohanan, V K T U ജില്ലാ president P V Ismail, V K T U municipal secretary Sreejith എന്നിവർ സംസാരിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് വഴിക്കടവ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും മണിമൂളി ക്രൈസ്റ്റ് കിങ് ഫെറോന പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. ഉദ്ഘാടനം വഴിക്കടവ് എസ് എച്ച് ഒ ധനഞ്ജയദാസ് പി വി ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
യോഗത്തിൽ യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ലിസി ടീച്ചർ ബി സ്വാഗതം ചെയ്തു. Unit president Ajith Kumar N C അധ്യക്ഷത വഹിച്ചു. K S E S L Nilambur block president captain N M Unnikrishnan, block secretary P G Sabu, unit രക്ഷാധികാരി lieutenant colonel R Raphael Vazhikkadavu, ward member M Shiyaj, Chungathara unit president captain T M Biju, Poovathippoyil Vivekananda വായനശാല പ്രസിഡന്റ് എം വിജയൻ മാഷ, സുബേദാർ Francis A V, K Sarala teacher എന്നിവർ സംസാരിച്ചു. വനിതാ വിംഗ് സെക്രട്ടറി സ്മിത എസ് വനിതാ വിംഗിന്റെ പ്രവർത്തന റിപ്പോർട്ടും unit secretary Thomas K K യൂണിറ്റിന്റെ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അന്നമ്മ ടീച്ചർ, എം ബി ബി എസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ അരുൺ വി എസ് എന്നിവരെ ആദരിച്ചു. വനിതാ wing vice president P Susan Joseph നന്ദി അർപ്പിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം യൂണിറ്റ് അംഗങ്ങളും വനിതാ വിംഗ് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.